മഹാലക്ഷ്മി സീരിയലിലെ ലേറ്റസ്റ്റ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ മഞ്ജുവിനെ വിളിച്ചിറക്കി കൊണ്ടുപോയിരിക്കുന്നത് മാർക്കോയാണെന്ന് തെറ്റിദ്ധരിച്ച് കണ്ണനും മഹാലക്ഷ്മിയും മാർക്കോയെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തുന്നു. മാർക്കോ വേഗം തന്നെ അവരുടെ അടുത്തേക്ക് എത്തുന്നുണ്ട്. എന്നിട്ട് ആദ്യം തന്നെ മാപ്പ് ചോദിക്കുകയാണ്. ഇത്രയും കാലം ഒരു കാര്യവും പറയാതെ ചെയ്തിട്ടില്ല, പക്ഷേ ഇത് ചെയ്യേണ്ടി വന്നെന്ന് പറയുമ്പോൾ മാർക്കോയെ ഇത്തരത്തിലുള്ളൊരു ചെറുപ്പക്കാരനായിട്ടല്ല ഞങ്ങൾ കണ്ടിരുന്നത്, പക്ഷേ ഇത് വലിയൊരു തെറ്റായിപ്പോയി മാർക്കോ. അന്യൻ്റെ പെണ്ണിനെ ആഗ്രഹിക്കാത്ത നല്ലൊരു ചെറുപ്പക്കാരനായിട്ടേ ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ സാറും മഹാലക്ഷ്മിയും എന്തൊക്കെയാണ് ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? അന്യൻ്റെ പെണ്ണോ? അതെ, എന്തിനാണ് മഞ്ജുവിനെ നീ ഇറക്കി കൊണ്ടുപോയത്? മേഘനാഥൻ്റെ ഭാര്യയാണ് അവളിപ്പോൾ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് തെറ്റിപ്പോയി, എൻ്റെ കൂടെയല്ല ഈ പറയുന്ന മഞ്ജു ഇറങ്ങി വന്നിരിക്കുന്നത്, ഞാനൊരു സഹായി മാത്രമാണെന്ന് പറയുമ്പോൾ പിന്നെ ആരുടെ കൂടെയാണെന്നിങ്ങനെ ആകാംക്ഷയോട് കൂടിയിട്ട് മഹാലക്ഷ്മിയും കണ്ണനും ചോദിക്കുന്നു. ആ പേര് കേട്ടാൽ ഒരുപക്ഷെ നിങ്ങളെല്ലാവരും പൊട്ടിത്തെറിച്ചെന്ന് വരും. പറയും മാർക്കോ, സമയമില്ല, ആരുടെ കൂടെയാണ് മഞ്ജു ഇറങ്ങിപ്പോയിരിക്കുന്നത്? അത് മഹാലക്ഷ്മി ഒരു കാലത്ത് ദ്രോഹിച്ച മേഘനാഥൻ്റെ പോലെ തന്നെ ദ്രോഹിച്ച ഒരുത്തൻ്റെ കൂടെയാണെന്ന് പറയുമ്പോൾ ആരാണെന്ന് ഇങ്ങനെ ചോദിക്കുന്നു. അത് സാഗറാണെന്ന് പറയുമ്പോൾ മഹാലക്ഷ്മിയും കണ്ണനും ആകെ ഷോക്കായി പോവുകയാണ്. അങ്ങനെ മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, സാഗറിനോടൊപ്പമോ? അവനോടൊപ്പം എന്തിനാ മഞ്ജു ഇറങ്ങിപ്പോയത്? അവൻ മേഘനാഥനേക്കാൾ വലിയ ഡേഞ്ചറാണെന്നൊക്കെ പറയുകയാണ്. അത് അറിയാം, പക്ഷേ അവൻ എന്നോടെല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ട്, ഇപ്പോൾ അവൻ നല്ലവനാണെന്നൊക്കെ മഹാലക്ഷ്മിയോടും കണ്ണനോടും മാർക്കോ പറയുമ്പോൾ ഒരിക്കലും അവൻ നന്നാവാനായിട്ട് കഴിയില്ല. മേഘനാഥൻ എന്താണോ അത് തന്നെയാണ് അവൻ, അല്ലെങ്കിൽ അവനേക്കാൾ കുറച്ച് കൂടുതൽ. എന്തായാലും ഈ വിവാഹം അല്ലെങ്കിൽ ആ ബന്ധം നടത്താനായിട്ട് പാടില്ല. ഇത് കേട്ട് മാർക്കോ പറയുന്നുണ്ട്, ഇല്ല, സാഗർ ഇപ്പം നല്ലവനാണ്, അവൻ മഞ്ജുവിനെ നന്നായി നോക്കുമെന്നൊക്കെ പറയുകയാണ്. തെറ്റിൽ നിന്നും തെറ്റിലേക്കാണ് അവൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവരെവിടെയുണ്ടെന്ന് ചോദിക്കുകയാണ്. അവരിപ്പോൾ എൻ്റെ വീട്ടിലുണ്ട്, വിവാഹം നടത്താൻ തന്നെ അവർ തീരുമാനിച്ചിരിക്കുന്നു, രജിസ്റ്റർ ഓഫീസിലേക്ക് പോയിട്ടുണ്ടെന്ന് പറയുമ്പോൾ കണ്ണിന് മഹാലക്ഷ്മി ഷോക്കാവുന്നു. മാർക്കോ എന്തൊക്കെ വിഡിത്തങ്ങളാണ് ഈ കാണിച്ചു കൂട്ടുന്നത്? ഞങ്ങളോടൊരു വാക്ക് ചോദിക്കായിരുന്നില്ലേ? ഒന്നില്ലെങ്കിൽ എൻ്റെ അനിയത്തിയല്ലേ ഈ പറയുന്ന മഞ്ജു, അവളുടെ കാര്യത്തിൽ എനിക്ക് തീരുമാനമെടുക്കാൻ കഴിയില്ലേ? അവൾ പിടിവാശി പിടിച്ചതുകൊണ്ട് മാത്രമാണ് മേഘനാഥൻ്റെ കാര്യത്തിൽ ഞാൻ അവളോട് അവളെ ഒന്നും തന്നെ നിർബന്ധിക്കാതിരുന്നത്. പക്ഷേ ഇപ്പോൾ സാഗറിൻ്റെ കാര്യം അതൊരിക്കലും എനിക്ക് അനുവദിച്ചു കൊടുക്കാനായിട്ട് സാധിക്കില്ല. എൻ്റെ അനിയത്തിയുടെ ജീവിതം അതിനി ഒരിക്കലും വഴിതെറ്റി പോകരുത്, അല്ലെങ്കിൽ നശിക്കരുത്. നല്ലൊരു ജീവിതം അവൾക്കുണ്ട്, അർഹിക്കുന്നുണ്ട്. അതുകൊണ്ടും മാർക്കോ എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ഓഫീസിലേക്ക് പോകണം, എന്നിട്ട് ആ വിവാഹം മുടക്കണം, അല്ലെങ്കിൽ ഉറപ്പായിട്ടും മഞ്ജു വീണ്ടും പെരുവഴിയിലാവും എന്നൊക്കെ പറയുകയാണ്. എന്തൊക്കെ പറഞ്ഞാലും അവൾ എൻ്റെ അനിയത്തിയാണെന്നൊക്കെ പറഞ്ഞ് കണ്ണനാണെങ്കിൽ സങ്കടപ്പെടുന്നു. അങ്ങനെ മഹാലക്ഷ്മി പറയുന്നുണ്ട്, മേഘനാഥനെ പോലെ തന്നെ ഉള്ളവൻ്റെ കയ്യിൽ ഇനിയും മഞ്ജു അകപ്പെടരുത്, അത് വലിയ ദുരന്തത്തിലേക്ക് ചെന്നെത്തുള്ളൂ. സ്വത്തുക്കൾ ആഗ്രഹിച്ചുകൊണ്ട് മാത്രമായിരിക്കണം മേഘനാഥൻ ഈ ഒരു ചതിക്കളി കളിക്കുന്നത്, സാഗർ അവൻ്റെ ആളാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും മാർക്കോ കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെ വാക്കുകൾ വില കൊടുക്കാതിരിക്കുന്നില്ല. അവൻ പറയുകയാണ്, നിങ്ങൾക്കിനിയിപ്പോൾ അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഞാൻ വിവാഹം ചെന്ന് മുടക്കാം. മാത്രമല്ല മേഘനാഥൻ്റെ നിയമപരമായിട്ടുള്ള ഭാര്യയാണ് മഞ്ജു, അതുകൊണ്ട് അത് കഴിഞ്ഞിട്ട് മറ്റെന്തിനെങ്കിലും കുറിച്ച് ആലോചിക്കാമെന്നും കണ്ണനും മഹാലക്ഷ്മിയും പറയുന്നു. ഒട്ടും സമയം കളയരുത്, വേഗം തന്നെ ആ ഒരു രജിസ്റ്റർ വിവാഹം മുടക്കണമെന്ന് പറഞ്ഞ് മഹാലക്ഷ്മിയും കണ്ണനും ചേർന്ന് മാർക്കോയെ അവിടെ നിന്നും വിട്ടയക്കുകയാണ്. ഈ സമയം സാഗർ ആവട്ടെ ആകെ പേടിച്ച് വിറയ്ക്കുകയാണ്. കണ്ണനും മഹാലക്ഷ്മിയും ഇപ്പോൾ താൻ എൻ്റെ കൂടെയാണ് ഇറങ്ങി വന്നിട്ടുള്ളത് എന്നുള്ള കാര്യം അറിഞ്ഞിട്ടുണ്ടാവും, ആകെ പ്രശ്നമായിട്ടുണ്ടാവും എന്നൊക്കെ പറയുകയാണ്. മാർക്കോ ഉറപ്പായിട്ടും ഈ വിവാഹം മുടക്കാനായിട്ട് എത്തും. ഇത് കേട്ടിട്ട് മഞ്ജു പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഇറങ്ങി വന്നിരിക്കുന്നത് സാഗറിൻ്റെ കൂടെയാണ്. സാഗർ ഇനി എന്നെ കൈവിടരുത്, ഇനി വിട്ടാൽ ഞാൻ എവിടേക്ക് പോകുമെന്ന് പോലും എനിക്കറിയില്ല. ഇനിയിപ്പോൾ മാർക്കോ എന്നല്ല ആര് പറഞ്ഞാലും ഞാൻ ഈ വിവാഹത്തിൽ നിന്നും പിന്മാറില്ല. സാഗറിൻ്റെ പെണ്ണായിട്ട് ജീവിക്കാൻ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു. എന്തായാലും ഇനി എൻ്റെ കഴുത്തിൽ താലി കെട്ടിയേ മതിയാവുള്ളൂ എന്നൊക്കെ സാഗറിനോട് പറയുന്നു. സാഗർ അത് ചെയ്യില്ലേ, മറ്റാരെങ്കിലും പേടിച്ച് എന്നെ ഒഴിവാക്കുമോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഒരിക്കലും ഒഴിവാക്കില്ല, മഞ്ജുവിനെ പോലുള്ള ഒരു പെണ്ണിനെ കിട്ടിയത് എൻ്റെ ഭാഗ്യമാണെന്ന് സാഗറും പറയുന്നു. അങ്ങനെ അവരാണെങ്കിൽ രജിസ്റ്റർ ഓഫീസിലേക്ക് എത്തുന്നുണ്ട്. ഈ സമയം മാർക്കോ ആ ഒരു വിവാഹം തടയാനായിട്ട് പാഞ്ഞെത്തുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഹോസ്പിറ്റലിലാവട്ടെ പ്രതാപൻ വാമദേവനെ കാണാനായിട്ട് എത്തുന്നുണ്ട്. വിഷമിച്ച് നിൽക്കുന്ന മേഘനാഥനെയാണ് കാണുന്നത്. അങ്ങനെ മേഘനാഥനാവട്ടെ പ്രതാപനോട് കാര്യങ്ങളൊക്കെ പറയുകയാണ്. മഞ്ജു ഇറങ്ങിപ്പോയി, എല്ലാം കൊണ്ടും എൻ്റെ തലയിൽ ഇടുത്തി വീണുകൊണ്ടിരിക്കുകയാണ്, ഞാനിനി എന്ത് ചെയ്യുമെന്ന് അറിയുന്നില്ല അങ്കിളെ എന്നൊക്കെ ചോദിക്കുമ്പോൾ വാമദേവൻ പ്രതാപനാണെങ്കിൽ ആകെ ഷോക്കാവുകയാണ്. അച്ഛനെ അറിയിച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. അറിയിച്ചു. അച്ഛൻ എത്രയും പെട്ടെന്ന് അവളെ വീട്ടിലേക്ക് കൊണ്ടിരുത്താനാണ് പറയുന്നത്. കാരണം മഹാലക്ഷ്മിക്കും കണ്ണനും കുഞ്ഞുങ്ങൾ ജനിക്കില്ല, അതുകൊണ്ട് തന്നെ ആ ഒരു സ്വത്തുക്കളൊക്കെ തന്നെ അന്യാധീനമായി പോവും. അത് ഉറപ്പായിട്ടും ഉണ്ണിക്കും മഞ്ജുവിനും പങ്കിട്ടെടുക്കാം. ആ ഒരു കാര്യം വെച്ചിട്ട് ഒരിക്കലും മഞ്ജുവിനെ തള്ളിക്കളയരുതെന്നും എന്നോട് പഴയ വൃത്തികെട്ട സ്വഭാവങ്ങളൊക്കെ ഒഴിവാക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ അവളെ എവിടെ പോയി തിരയും, മാർക്കോയ്ക്കൊപ്പമാണ് ഇറങ്ങിപ്പോയിരിക്കുന്നതെന്ന് പ്രതാപനോട് പറയുമ്പോൾ പ്രതാപനും ഷോക്കാവുകയാണ്. ഇനി മാർക്കോയുടെ കയ്യിൽ നിന്നും എങ്ങനെയാണ് മഞ്ജുവിനെ കൊണ്ടുവരിക അറിയില്ല അങ്കിളെ, എൻ്റെ ജീവൻ പണയം വെച്ചാണെങ്കിലും അവളെ തിരിച്ചു കൊണ്ടുവന്നേ മതിയാകുള്ളൂ. അവന് സ്വന്തമാക്കാനായിട്ട് ഞാൻ അവളെ സമ്മതിക്കില്ല. ചങ്കിൽ തന്നെ അടി തരുമെന്ന് അവൻ ഒരിക്കൽ എന്നോട് പറഞ്ഞതാണ്. പക്ഷേ ഇത്രയ്ക്കും വലിയ അടിയായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അവനോട് കളിക്കാൻ പോയത് തന്നെ വേസ്റ്റായിപ്പോയി. ഇപ്പം മഞ്ജുവിനെ ഞാൻ എങ്ങനെ തിരിച്ചു കൊണ്ടുവരുമെന്നൊക്കെ ഇങ്ങനെ പ്രതാപനോട് നമ്മുടെ മേഘനാഥൻ പറയുന്നു. നീ പേടിക്കണ്ടടാ, എത്രയും പെട്ടെന്ന് പോയി അവളെ അന്വേഷിക്ക്, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ആലോ നോക്കിക്കോളാം എന്നിങ്ങനെ പ്രതാപൻ മേഘനാഥന് വാക്ക് കൊടുക്കുകയാണ്. അങ്ങനെ മേഘനാവട്ടെ മഞ്ജുവിനെ അന്വേഷിച്ചിറങ്ങുന്നുണ്ട്. ഈ സമയം രജിസ്റ്റർ ഓഫീസിലാണ് നമ്മുടെ മഞ്ജുവും സാഗറും. അവരാണെങ്കിൽ ഒപ്പിടലൊക്കെ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. സന്തോഷത്തോടു കൂടി തന്നെയാണ് രണ്ടാളും അത് ചെയ്യുന്നത്. എന്നാലും അവർക്കുള്ളിലൊരു പേടിയുണ്ട്. കാരണം കണ്ണനും മഹാലക്ഷ്മിയും ഈ നിമിഷം അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് നന്നായിട്ട് അവർക്കറിയാം. അങ്ങനെ സാഗറാണ് മഞ്ജുവിനെ നോക്കുന്നു, മഞ്ജു സാഗറിനെയും. ഇനിയൊരു ചടങ്ങും കൂടിയുണ്ട്, താലി കെട്ടൽ. അതും കൂടി ചെയ്തോളാനായിട്ട് രജിസ്ട്രാർ പറയുന്ന സമയത്ത് സാഗറാണെങ്കിൽ താലിയുമായിട്ട് മഞ്ജുവിൻ്റെ അരികിലേക്ക് പോകുന്നുണ്ട്. അവളാണെങ്കിൽ കഴുത്ത് നീട്ടി കൊടുക്കുന്നു. പെട്ടെന്നാണ് അവിടേക്ക് മാർക്കോ വരുന്നത്. മാർക്കോയാണെങ്കിൽ വളരെ ദേഷ്യത്തോടു കൂടിയിട്ട് എത്തിയിട്ട് നിർത്താനായിട്ട് പറയുന്നു. ആ ഒരു നിലവിളി കേൾക്കുമ്പോൾ തന്നെ മഞ്ജുവും സാഗറും ഷോക്കാവുന്നുണ്ട്. അങ്ങനെ അവർ ചോദിക്കുന്നുണ്ട്, എന്താ എന്താ കാര്യമെന്ന്. എന്താ കാര്യമെന്ന് പിന്നീട് പറയാം, ഇപ്പോൾ തൽക്കാലം ഈ ചടങ്ങ് വേണ്ട, ഇനി മഞ്ജുവിനെ നിന്റെ ഭാര്യയാക്കാനായിട്ട് കഴിയില്ല എന്നൊക്കെ പറയുമ്പോൾ സാഗറാണെങ്കിൽ ആകെ തകർന്നു പോവുകയാണ്. മഞ്ജുവും എന്തൊക്കെയാണ് മാർക്കോ ഈ പറയുന്നതെന്ന് പറഞ്ഞ് മഞ്ജു ആണെങ്കിൽ ദേഷ്യപ്പെടുന്നു. വേണ്ട, ബാക്കി എല്ലാ കാര്യങ്ങളും പിന്നീട് പറയാം. ഈ ഒരു ചടങ്ങ് ഇപ്പം തന്നെ ഇവിടെ നിന്നും അവസാനിക്കണം. മഹാലക്ഷ്മി മേഡത്തിനും കണ്ണൻ സാറിനും ഇതൊട്ടും തന്നെ താല്പര്യമില്ലെന്ന് പറയുകയാണ്. മഞ്ജു പറയുന്നുണ്ട്, അവരുടെ താല്പര്യത്തിന് നിൽക്കാൻ എനിക്ക് സാധിക്കില്ല. എനിക്ക് സാഗറിനോടൊപ്പം ഞാൻ ഇറങ്ങി വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ സാഗർ എന്റെ കഴുത്തിൽ താലി കെട്ടണമെന്നൊക്കെ സാഗർ പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. വേണ്ട മഞ്ജു, ഇപ്പോൾ ഒന്നും വേണ്ട, മാർക്കോ പറയുന്നതിൽ കാര്യമുണ്ട്, നമ്മളൊന്നും എടുത്തു ചാടി ചെയ്യണ്ട എന്നൊക്കെ പറഞ്ഞ് മഞ്ജുവിനെ പിന്തിരിപ്പിക്കുകയാണ്. ഇനി ഉറപ്പായിട്ടും മഞ്ജുവിന്റെ കാര്യത്തിൽ മഹാലക്ഷ്മിയും കണ്ണനും ഇടപെടാതെ ഒരു കാര്യങ്ങളും നടക്കില്ല. മാത്രമല്ല സാഗറിന് വലിയൊരു കടമ്പയാണ് മുന്നിൽ കിടക്കുന്നത്. മഞ്ജുവിനെ സ്വന്തമാക്കണമെങ്കിൽ അവൻ ഉറപ്പായിട്ടും മഹാലക്ഷ്മിയെയും കണ്ണനെയും ബോധ്യപ്പെടുത്തണം താൻ പൂർണ്ണമായിട്ടും മേഘനാഥന്റെ ആളല്ല എന്നും അതുപോലെ മഞ്ജുവിനെ സ്വന്തമാക്കാനായിട്ട് ആഗ്രഹിക്കുന്നു, അതും തെറ്റായ ഏതു വഴിയിലൂടെ അല്ല എന്നുള്ള കാര്യവും. അപ്പോൾ കാത്തിരിക്കാൻ നമുക്ക് കിടിലൻ എപ്പിസോഡ്സിനായിട്ട്. ബൈ.